അടിമാലിയിൽ സ്ഥലം അനുവദിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുമെന്ന വെല്ലുവിളിയുമായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കയ്യിലുള്ള ആശുപത്രി താലൂക്ക് ആശുപത്രിയല്ലെന്നും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണെന്നും സി വി വർഗീസ് വിമർശിച്ചു. ആരോഗ്യമന്ത്രിയുമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അനുമതിയോടെ സെപ്റ്റംബർ മാസത്തോടെ താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് എമർജൻസി യൂണിറ്റ് യാഥാർത്ഥ്യമാക്കുമെന്നും മൂന്നാറിൽ സ്പെഷ്യാലിറ്റി ആശുപത്രി ആരംഭിക്കുമെന്നും സി വി വർഗീസ് അടിമാലിയിൽ പറഞ്ഞു.
ഇവിടെ സിവിൽ സ്റ്റേഷന് വേണ്ടി നാളെ അമ്പത് സെന്റ് സ്ഥലം മേടിച്ചു കൊടുത്താൽ എണ്ണിക്കൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ അടിമാലി ടൗണിൽ മഹനീയമായ ഒരു സിവിൽ സ്റ്റേഷൻ പണിതിരിക്കും. മേടിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അവിടെ നമുക്ക് എന്നോട് ഏറ്റെടുക്കാം. ഒന്ന്. രണ്ട്, അടിമാലി താലൂക്ക് ആശുപത്രി. താലൂക്കല്ല കേട്ടോ, പേര് പൊന്നമ്മ കഴുത്തെ വാഴുന്നതാണ്. ആശുപത്രിയുടെ പേര് താലൂക്ക്, പക്ഷേ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആരുടെ കയ്യിലാ? ബ്ലോക്ക് പഞ്ചായത്തിൽ. ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കയ്യിൽ ഓഫീസിരിക്കല്ലേ, അത് രാഷ്ട്രീയം ഉപയോഗിക്കല്ലേ? ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. കഴിഞ്ഞ ദിവസം മണിയാശാരൻ, രാജ്, ഞങ്ങൾ എല്ലാവരും പോയി ആരോഗ്യമന്ത്രിയായി ചർച്ച ചെയ്തു. രണ്ട് കാര്യം ഇടുക്കി ജില്ല തീരുമാനിക്കും. ഒന്ന്, നിങ്ങൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഒരാഗ്രഹമുണ്ട്. എന്താണ്? ഈ മേഖലയിൽ ഒട്ടേറെ ദൂരങ്ങളിൽ ആളുകൾ വരുന്നുണ്ട്. പല ആളുകൾ, ഹൃദ്രോഗികളായ ആളുകൾ എത്തുന്ന പ്രാഥമിക ചികിത്സാ സംവിധാനം ഇല്ല. സെപ്റ്റംബർ മാസത്തിൽ പ്രത്യേകമായ അനുമതി കൊടുത്ത് ഈ താലൂക്ക് ഈ ആശുപത്രിക്കുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തി ഇവിടെ കാത്ത് ലാബിന്റെ എമർജൻസി യൂണിറ്റ് ഞങ്ങൾ ആരംഭിച്ചിരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ദേവികുളം താലൂക്കിനെ അടിസ്ഥാനപ്പെടുത്തി മൂന്നാറിൽ ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രി ആരംഭിക്കും. അങ്ങനെ ആരോഗ്യ മേഖല ഉണ്ടാക്കും. അമ്മയും കുഞ്ഞിനും വേണ്ടി നിങ്ങൾ മേടിച്ച സ്ഥലമുണ്ട്. ഇപ്പൊ അമ്മയില്ല, കുഞ്ഞുമില്ല.